ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതേ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ വഴുതിനിങ്ങയൊക്കെ ഏകദേശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെറിക്കാനും അതുകൊണ്ടൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കാനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതേ പച്ചക്കറി വെച്ചതിന് ശേഷം ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ. നമ്മൾ ചീര ഓൾറെഡി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. മറ്റുള്ള ഇതേ ഇപ്പോൾ വഴുതിനിയാണെങ്കിലും പച്ചമുളകാണ് ഇപ്പോൾ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും മാസങ്ങളെടുത്തു നമുക്ക് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ മുളകിന്റെ നീളം കണ്ടോ? നമ്മളൊരു കൃഷി ചെയ്തിട്ട് ഇങ്ങനെ വിളവെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ ചേട്ടാ? കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ, മണ്ണ് നിറച്ച് ചാണകം നിറച്ച് അങ്ങനെയൊക്കെ ഒരുപാട് എടുത്തായിരുന്നു. പക്ഷെ ഇങ്ങനെ അത് അത്ര കഷ്ടപ്പാട് ഇതാ ഇങ്ങനെ നമ്മൾ സംഭവങ്ങൾ എടുക്കുന്ന സമയത്ത് ആ കഷ്ടപ്പാട് അതൊരു വലിയ എന്താ പറയാ കഷ്ടമായിട്ട് നമുക്ക് തോന്നുന്നില്ല, നല്ല സുഖം. ചിലരൊക്കെ പറയുന്നില്ലേ കൃഷി ചെയ്യുമ്പോൾ നല്ലൊരു സന്തോഷം കിട്ടുന്ന, സത്യമാണ് കേട്ടോ ആ പറയണത്. ഇപ്പൊ നമുക്ക് രണ്ട് ചെടി ഉണ്ടെങ്കിലും നോക്കി എന്തോരം മുളകാന്നറിയോ, ഇവിടെ നല്ല വലുപ്പമുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള മുളക്. നമ്മൾ വളവും കാര്യങ്ങളും ഒന്നും ചെയ്യാണ്ട് വളങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, പിന്നെ കീടനാശിനികൾ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. രണ്ട് മുളകുണ്ട്, രണ്ട് ചെടി ഉണ്ടായാൽ മതി അല്ലേ ചേട്ടാ?
രണ്ടെണ്ണം ഉണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതേപോലെ വളവും കാര്യങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ മുളകിനൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഉം.
സാധാ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മുളകിൻ്റെ ഒരു രുചി ആയിരിക്കില്ല ഇതിന്, അളവ് കുറവായിരിക്കും.
പക്ഷെ അളവ് കുറവായിരിക്കും. അതെ, നമുക്ക് ഒത്തിരി അങ്ങ് നിറഞ്ഞങ്ങ് നിൽക്കൊന്നുമില്ല.
പിന്നെ ഈ ഒരു ചെടിയിൽ മാത്രം നമ്മൾ വേറൊരു വളം ചേർത്തിട്ടുണ്ട്. അത് വളം എന്ന് പറയാൻ പറ്റില്ല, സവാളയുടെ തോലാണ് അതിനെ കടക്കിൽ കൊണ്ടിടുക ചെയ്തിട്ടുള്ളത്. എന്നിട്ട് മണ്ണ് മൂടിക്കൊടുത്തു. അപ്പോൾ അതിന് വലിയ കുഴപ്പമില്ലാണ്ട് ഉണ്ടായിട്ടുണ്ട്. മുളകൊക്കെ ഒന്നും കൂടി നീളം വെച്ചു. തൈകൾ നമ്മൾ മേടിച്ചാണ് കേട്ടോ. ഈ രണ്ട് തൈ മാത്രം മേടിച്ചു, അഞ്ചെണ്ണം മേടിച്ചു. ആ അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം പോയി, ഈ രണ്ടെണ്ണം പിടിച്ചിട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് നമ്മൾ സാധാ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള
അതായത് നമ്മുടെ കപ്പൽ മുളകില്ലേ, അതിന്റെ കുരു എടുത്തിട്ട് പാകിയതാണ് ഈ നിൽക്കുന്ന സംഭവങ്ങൾ.
ബാക്കിയുള്ള തൈകൾ കംപ്ലീറ്റ് വേണ്ട.
ഇത് രണ്ടെണ്ണം മാത്രം നമ്മൾ മേടിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ സൈസിന് വ്യത്യാസമുണ്ട് കണ്ടോ അല്ലേ?
ആ മുളകിൻ്റെ വലിപ്പത്തിന് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇപ്പോൾ
മറ്റേത് നമ്മള് മേടിക്കാതെ വിത്തിലുണ്ടാക്കിയതല്ലേ, അപ്പൊ അതില് അതിൻ്റെതായ ഒരു കുറച്ച് കുറച്ച് കുറവുകളുണ്ട് അതില്. പക്ഷെ
പിന്നെ ചുവന്ന മുളക്, കപ്പല മുളക് എന്ന് പറയില്ലേ, ആ മുളകിൻ്റെ തൈ കുരു കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കിട്ടിയിട്ടുള്ളത് വന്നിട്ടുള്ളത് ചെറിയ ചൂനുമുളകാണ് വന്നിട്ടുള്ളത്. അതാണ് ഒരു ഭയങ്കര വ്യത്യാസം. കാരണം ചൂനുമുളകിൻ്റെ തൈ വെച്ചിട്ടല്ല ചൂനുമുളക് ഉണ്ടായത്, ഈ കപ്പലമുളകിൻ്റെ തൈ വെച്ച് കുരു കുത്തിയിട്ടപ്പോൾ ഉണ്ടായത് കണ്ട ചൂനുമുളക്.
എന്താണ് ഇത് ചൂനമുളക് ഇതിനേക്കാളും കുറച്ചും കൂടെ കുറവായിരിക്കുമോ?
ആ ഇത് ഹൈബ്രിഡ് ചൂനുമുളക് എന്ന് പറയാം.
അതെ, ഹൈബ്രിഡ്. പക്ഷെ എന്നാലും കുഴപ്പമില്ലേ നമുക്ക്.
അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. കുഴപ്പമില്ല,
ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഇച്ചിരി പച്ചമുളകൊക്കെ അല്ലേ ആവശ്യമുള്ളൂ. അപ്പൊ അതെന്തായാലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ രണ്ട് ചെടി അതേപോലത്തെ ഒരു നാല് ചെടിയൊക്കെ ഉണ്ടെങ്കിൽ കുറെ കിട്ടും.
അത്യാവശ്യം കിട്ടും.
ഇനി നമുക്ക് വഴുതിനിങ്ങ പൊട്ടിക്കണം. പച്ചമുളക് ഇത്രയേ ഉള്ളൂ കേട്ടോ.
ആ പച്ചമുളക് ഇപ്പം ഇന്നേക്ക് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം പൊട്ടിക്കണുള്ളൂ കേട്ടോ. എല്ലാം പൊട്ടിച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കുന്നില്ല.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ, ആവശ്യത്തിനനുസരിച്ചിട്ട്.
അപ്പോൾ ചെടിയിൽ നിന്ന് നമ്മൾ ആവശ്യാനുസരണം നമ്മൾ പൊട്ടിക്കണുള്ളൂ.
പിന്നെ ദേ നമ്മുടെ വഴുതിനിങ്ങ ശരിക്കും ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലെ? ഇത്ര കിട്ടും ഇത്രയും കിട്ടും വിചാരിച്ചില്ല.
ആ വഴുതിരിങ്ങ നമ്മൾ ഇത്രയ്ക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നെ ഗ്രോ ബാഗിൽ നമ്മൾ വെച്ചിട്ട് ആ ഇത്രയും വലിപ്പമായി കണ്ട.
ഇതുണ്ടോ? ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ വളവും കാര്യങ്ങളും ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. വെറും ചാണകപ്പൊടി, മണ്ണും പിന്നെ കരിഞ്ഞ ആ എല്ലുപൊടി ഇട്ടുണ്ടായിരുന്നു, ആ അങ്ങനെ ഇലകൾ അങ്ങനെയൊക്കെ ഇട്ടേക്ക്.
എല്ല് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ല് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കരിയില, ഇതൊക്കെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ
അപ്പൊ നോക്കി ഇതില് പ്രത്യേകിച്ച് പക്ഷെ ഇതിന്റെ കേടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതൊന്നും കിട്ടില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് പ്രതീക്ഷിച്ചില്ല. അപ്പൊ അത്രയും കിട്ടിയിട്ടുണ്ട് ഇതില്. നന്നായിട്ട് കായകളൊക്കെ വിട്ടിട്ടുണ്ട്.
വഴുതിരിങ്ങ കുഴപ്പമില്ല, നന്നായി ഉണ്ടായി. പിന്നെ പച്ചമുളക് നന്നായി ഉണ്ടായി. എന്താ വഴുതിരിങ്ങയൊക്കെ കണ്ട നന്നായിട്ടുണ്ടായി. ചെടിയൊക്കെ മറിയാനായി നിൽക്കാണ് വെയിറ്റ് കാരണം.
കന ഇത് ഭയങ്കര കനുണ്ട്. അയ്യോ കത്തി എടുക്കണം എന്നാലും മുറിക്കാൻ പറ്റും. അപ്പൊ ദേ ഞാൻ കത്രിക എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കൈ കൊണ്ട് ഇങ്ങനെ പറിക്കാൻ കിട്ടുന്നില്ല. അപ്പൊ എനിക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രമാണ് കേട്ടോ നമ്മൾ പൊട്ടിക്കണത്. ഇതുണ്ടോ? അപ്പൊ ഒരു പത്ത് ചെടിയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം കിട്ടൂലേ ചേട്ടാ?
പിന്നെ പത്ത് ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ശരി.
ഇത് നമ്മള് അഞ്ചെണ്ണല്ലേ വെച്ചിട്ടുള്ളൂ.
അഞ്ച് വഴുതിരിങ്ങ വെച്ചു, അഞ്ച് പച്ചമുളക് വെച്ചു. അഞ്ച് പച്ചമുളകിൽ രണ്ട് മൂന്ന് പച്ചമുളക് പോയി.
ഒക്കെ അഞ്ചഞ്ച് അഞ്ച് അഞ്ച് അഞ്ചായിട്ടാണ് വെച്ചത്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് നമ്മുടെ തക്കാളിയാണ്.
തക്കാളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും അങ്ങോട്ട് പിടിച്ചില്ല.
ആ ശരിടാ,
പിടിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിയൊക്കെ നന്നായി വലുതായി കണ്ട, ഇതുപോലെ ചെടിയൊക്കെ നന്നായി വലുതായി. പക്ഷെ നമ്മൾ വെച്ചിട്ടുള്ളത് അന്ന് നല്ല വെയിലായിരുന്നു നമ്മളാ ഈ നട്ട സമയത്ത്. അപ്പോൾ നമ്മൾ കുറച്ച് തണുപ്പത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ തണുപ്പത്ത് വെച്ചോട് കൂടിയിട്ട് തന്നെ ഇതിൻ്റെ ചെടിൻ്റെ ഇലയൊക്കെ ചുളിഞ്ഞു പോയി കണ്ട, ഒക്കെ ചുളിഞ്ഞു ചുളിഞ്ഞ് നിൽക്കണ കണ്ട. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതൊക്കെ ഉണങ്ങിന്ന്, ഉണങ്ങിയിട്ടല്ല, ഇതിങ്ങനെ ചു ചുളിഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ വെയിലൊക്കെ ഇപ്പോൾ വെയിലത്തെടുത്ത് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ മഴ വന്നതോട് കൂടിയിട്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കണം. പക്ഷെ തക്കാളി അങ്ങോട്ട് വലുതായി വരുന്നില്ല. പിന്നെ വളം പ്രത്യേകിച്ച് ഒന്നും ഇടുന്നില്ലല്ലോ, അതാണ് ഇതിൻ്റെ പ്രശ്നം.
അതിന്റെ ഒരു വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ തണുപ്പത്ത് വെക്കരുത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തക്കാളി തണുപ്പത്ത് വെച്ചാൽ അത് ഇതുമാതിരി ആവും. അപ്പോൾ ഇലയൊക്കെ കണ്ടില്ലേ ചുരുണ്ട് നിൽക്കണത്. അപ്പോൾ ഈ ചുരുണ്ട് നിൽക്കുന്നതോട് കൂടി തന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് കുറവുണ്ട്, തക്കാളിൻ്റെ വളർച്ചയ്ക്കും കുറവുണ്ട്. ഒക്കെ ചെറിയ ചെറിയ തക്കാളി, നാടൻ തക്കാളിയാണ്. അപ്പോൾ ഒരു വലിയ തക്കാളി എന്ന് കൊണ്ടാണ് തന്നത്, നാടനിൽ തന്നെ വലിയ തക്കാളി കൊണ്ടാണ് തൈ തന്നത്.
അത് ഇതിനിവിടെ പഴുത്തിക്കണുണ്ടോ? ഇതുണ്ടോ ഇവിടെ ഇപ്പൊ?
അതെ,
അപ്പൊ ഇത് നാടൻ തക്കാളി തന്നെ അല്ലേ?
നാടൻ തക്കാളിയാണ് വലുത് കൊണ്ട് തന്നത്.
കണ്ടില്ലേ?
നാടൻ തക്കാളിയിൽ ഹൈബ്രിഡ് കൊണ്ടാണ് തന്നത്.
അതെ നാടൻ.
പക്ഷേ ഹൈബ്രിഡ് പറഞ്ഞാൽ ആകെ കുഞ്ഞിതാണിത്, ഹൈബ്രിഡ് പറയാൻ പറ്റില്ല,
അതെ. പിന്നെ നമ്മൾ കൃഷി ചെയ്ത സമയവും അറ്റ ചൂട് കാലായി പോയി അല്ലേ?
ചൂടുള്ള സമയമായി പോയി.
അപ്പൊ അതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവുമായിരിക്കും. പിന്നെ ഇതാ സൈഡിൽ അത് മൂത്തിട്ടുണ്ടോ?
വഴുതിരിങ്ങ മൂത്തുണ്ട്.
ആ ഇതുണ്ടല്ലേ?
ആ
ഇത് അതൊക്കെ
ഇല്ല, നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അടിവളം കൊടുക്കാം.
ഉം.
പക്ഷേ ഇതിന് നമ്മൾ
അപ്പൊ ഈ മഴ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മണ്ണിലേക്ക് വെച്ച് നോക്കാം അല്ലേ? അപ്പൊ എങ്ങനെ ഇരിക്കണത്, എങ്ങനെ അത് നന്നായിട്ട് വിളവ് കിട്ടുമെന്ന് നോക്കണം.
മണ്ണിലേക്ക് വെച്ച് നോക്കി നോക്കണം. ഇനി വേറെ തൈ കൊണ്ടുവന്നിട്ട് മണ്ണിലേക്ക് വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്.
ആ ഇതല്ല വെക്കണത്, ഇത് പിന്നെ കഴിയുമല്ലോ.
ആ ആ
അത് വേറെ തൈ മേടിച്ചിട്ട് നമ്മൾ മണ്ണിലേക്ക് വെച്ച് നോക്കുക. അപ്പൊ എങ്ങനെയുണ്ടെന്നറിയാം.
അപ്പോൾ അതിൻ്റെ വളർച്ചയും ഇതിൻ്റെ വളർച്ചയും തമ്മിലൊക്കെ വ്യത്യാസം നോക്കി നോക്കാം.
അപ്പോൾ ദേ നമ്മൾ പച്ചക്കറിയൊക്കെ പറിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതെ, നമ്മുടെ ബ്രിഞ്ചാൾ. അപ്പൊ ഇതുകൊണ്ട് നമ്മളൊരു സാൻഡ്വിച്ചാണ് ഉണ്ടാക്കണത്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ അറിയണ്ടേ. അപ്പൊ ആദ്യം ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള വഴുതനങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ പൊടി, ഇതേ കടലപ്പൊടിയാണ് കേട്ടോ. കടലപ്പൊടി, ഉപ്പ്, പിന്നെ കളറിനായിട്ട് നമ്മുടെ കാശ്മീരി ചില്ലിയും കൂടിയാണ് എടുത്തേക്കണത്. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള കടലപ്പൊടി എടുത്തോളൂ കേട്ടോ. അപ്പൊ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഞാൻ ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ദേ നമ്മുടെ കാശ്മീരിയും കൂടി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ദേ കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിക്കുക. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ആ ഒരു ലൂസ് പോലെ തന്നെ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത് കുറച്ച് കട്ടയാണ്, അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ലൂസാക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും കുറച്ചും കൂടി കട്ടയല്ലേ. ഇത് ഞാൻ കുറച്ച് കുറച്ച് ചേർക്കണത് ചിലപ്പോൾ അങ്ങ് കൂടി പോവും, അത് കാരണം കേട്ടോ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർക്കണത്. നല്ല പരിചയമുള്ളത് കാരണം പെട്ടെന്ന് വെള്ളം കൂടി പോവും. അപ്പോൾ കുറച്ച് കുറച്ചായി ചേർക്കുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ദേ ഇത്ര കേട്ടോ, ഈ ഒരളവിലാണ് ഞാൻ ചേർക്കണത്. അപ്പോൾ ഇത് ഒരു മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ, ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി. നമ്മൾ എന്താ അറിയോ, അത് എന്തുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഉണ്ടാക്കുമ്പോഴേ അതിന് വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അനുഭവം ഉണ്ടായതാട്ടോ, അപ്പോൾ അത് കാരണം ഞാൻ പറയണത്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ മാവൊക്കെ അവിടെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റ് ചെയ്തിട്ട് സെറ്റ് ആവാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ അതേ അതിലേക്ക് നമ്മൾ ഈ വഴുതിനയുടെ ഞെട്ടി കളയാൻ കേട്ടോ. അപ്പോൾ ഇത് എന്നിട്ട് നമ്മൾ എണ്ണയിലൊന്ന് വറുത്തെടുക്കണം ജസ്റ്റ്, അതായത് നന്നായിട്ട് ഇങ്ങനെ മുരിയുക അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നമ്മുടെ വഴുതിനി നല്ല നീളമുണ്ട് അല്ലേ ചേട്ടാ? അപ്പൊ നമ്മുടെ വഴുതിനി ആദ്യമായിട്ടാണ്
നാടൻ വഴുതിരിങ്ങല്ലേ,
നമ്മളിങ്ങനെ ചെയ്യണത് അല്ലേ?
നാടൻ വഴുതിരിങ്ങ അത് നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെ. വീട്ടിലുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിരുന്നത്. കടയിൽ നിന്ന് വാങ്ങിയത് കൊണ്ടാവുമ്പോൾ നമ്മൾ ചെയ്യില്ല.
അതെ അതെ, എന്താന്നറിയില്ലല്ലോ അല്ലേ?
ഇതാകുമ്പോൾ നമുക്ക് തിന്നുമ്പോൾ ഒരു ഇഷ്ടമുണ്ടാവും.
അപ്പൊ ഇതെങ്ങനെ ഞെട്ടി കളഞ്ഞു വെക്കുക കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പൊ ഞാൻ ദേ പാത്രം വെച്ചിട്ടുണ്ട്.
ഇനി ചട്ടി ചൂടായിട്ട് എണ്ണ ഒഴിക്കണം. അപ്പോൾ ഇത് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ വഴുതിനിങ്ങ അതിലേക്ക് ഇടുകയാണ്. രണ്ടെണ്ണം ഇടാം അല്ലേ?
മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഇടാൻ പറ്റും. അത് മൂന്നെണ്ണം ഇട്ടോളൂ.
മൂന്നെണ്ണം ഇടാം അല്ലേ?
അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ.
നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമില്ലേ?
നന്നായി മൊരിയണ്ട, ഒന്ന് വാടി വന്ന് വെന്ത് വരട്ടെ എന്തായാലും.
അപ്പോൾ ഇത് നമ്മുടെ വഴുതിനിങ്ങ അങ്ങനെ എണ്ണയിൽ ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് ഞാൻ മറിച്ചിട്ടിട്ടുണ്ടേ, ഇനി തൊട്ട് അപ്പുറം കൂടി മറിച്ചിടണം. നല്ല മണം. അപ്പോൾ ദേ നമ്മുടെ വഴുതിരിങ്ങ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ട് വിസിൽ കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണേ. ഇനി ഇതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ ആക്കാനും മാവിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇതൊന്ന് ചൂട് പോകണം, ഒന്ന് ആറണം കേട്ടോ. എന്നാലേ നമുക്ക് ഇതൊന്ന് പിടിച്ചിട്ടേ ആക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല ചൂടുണ്ട്, കാരണം എണ്ണയിൽ നമ്മൾ വറുത്തെടുത്തതല്ലേ. അപ്പം അത് കാരണം അതിന് മണം നല്ല മണമുണ്ട് അല്ലേ?
നല്ല വഴുതിനിക്ക് നല്ല വറുത്തപ്പോൾ നല്ലൊരു മണമാണ്.
അയ്യോ വറുത്തപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കില്ലേ, അപ്പം ഇങ്ങ് പൊട്ടി പൊട്ടി തെറിക്കും കേട്ടോ. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ
വറുക്കാൻ വെക്കണ സമയത്ത് വെച്ച് കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കുക, ഒരു അടി വിട്ട് നിൽക്കുക.
ആ അതെ നമ്മൾ അടുത്ത് പോയി അങ്ങ് നിൽക്കരുത്, കാരണം ഇതിങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കും, ഉള്ളിലൊക്കെ വെള്ളല്ലേ, പച്ചയല്ലേ.
പച്ചയത് കാരണം കേട്ടാ, പച്ചയത് കാരണം.
അപ്പം അത് കാരണം അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ മുട്ടയും വേവട്ടെ. മുട്ട വേവാൻ വെച്ചത് എന്തിനാന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ, അത് എന്തിനാന്നുള്ളത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വറുത്ത് വെച്ചിരിക്കണ വഴുതിരിങ്ങ ചൂട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഓരോന്ന് മാവിലേക്ക് ഇങ്ങനെ എടുക്കുക. ഒരു ട്രിപ്പിൽ തന്നെ മൂന്നെണ്ണം ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറുത് മൂന്നെണ്ണം എടുത്തിട്ട് അങ്ങനെ ദേ ഫസ്റ്റ് ഇട്ടത് നമ്മൾ വെന്തിട്ടുണ്ട് കേട്ടോ.
നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് അല്ലേ?
ഇനി രണ്ടാമത്തെയും കൂടി അതേപോലെ ഇടട്ടെ. അങ്ങനെ ദേ സ്കൂളിട്ട് വന്നിട്ട് കേട്ടോ. അപ്പൊ നാല് മണിക്ക് അവര് മണം പിടിച്ചിട്ട് തന്നെ വരാറ്. അപ്പൊ ഇന്ന് ചോദിക്കും, ഇന്ന് എന്താ അമ്മ ഉണ്ടാക്കിയത്, എന്താ ഉണ്ടാക്കിയത് എന്ന്. അപ്പൊ ഇന്ന് വരുമ്പോ അടുക്കളയിൽ എത്തിയപ്പോ തന്നെ പറയാ ഉണ്ണിയപ്പാണ് ഉണ്ടാക്കിയെന്ന്. മണം അതുപോലെ അടിച്ചോ? ഉണ്ണിയപ്പത്തിന് മണം അത്ര അടിച്ച് അല്ല, ഇന്ന് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയത് കേട്ടാ. എന്താ? ആ അത് കഴിക്കും പറയാ. ഏ ബാ പോയി മേലൊക്കെ കഴുകിയിട്ട് വാ, ഡ്രസ്സൊക്കെ മാറി മേലൊക്കെ കഴുകും. അപ്പോഴേക്കും അമ്മ ചായ വെച്ചിട്ട് തരാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ഇത് ഫില്ലിങ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ക്യാരറ്റ് എടുത്തിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്യുക. അത് അരിയണ സമയത്ത് നമുക്ക് ഇതേപോലെ വരില്ലല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ ചിരകി കൊടുക്കുക. ഈ ഒരു വലുപ്പത്തിനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു സവാളയും ഒരു ക്യാരറ്റും പിന്നെ ഇത് ഒരു കഷ്ണം ക്യാബേജും കൂടിയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പം അതിലെല്ലാം കൂടി ഇതിങ്ങനെ വെക്കാം. ചിലതൊക്കെ വലിയ കഷ്ണം വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് വന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിയിട്ട് ഇത് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാനാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പച്ചമുട്ട ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ പുഴുങ്ങിയ മുട്ടയും പാലൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുറച്ചും കൂടി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഉണ്ടാക്കിയത് കുറച്ച് ലൂസല്ലായിരുന്നോ, അപ്പോൾ ഇത് കുറച്ചും കൂടി നല്ല തിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ ദേ മുട്ട ഞാൻ ചൂടാറാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത് ആറിയതിന് ശേഷം ദേ ഇതിലേക്ക് എടുത്തിടണം. മിക്സിയുടെ ജാറെടുക്കുക. ഇത് ആവശ്യത്തിന് കുറച്ച് പാലൊഴിക്കുക. ഇനി നമ്മൾ സാധാരണ ഇടണ പോലെ തന്നെ കേട്ടോ, ശകരം ഉപ്പും പഞ്ചസാരയും നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണോ അടിച്ച് അതേപോലെ ദേ ശകരം ഉപ്പ്, പിന്നെ നമ്മുടെ പഞ്ചസാര. അപ്പോൾ രണ്ടല്ലി കേട്ടോ ഞാൻ വെളുത്തുള്ളി എടുത്തേക്കണത്. അത് ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഇടും. അപ്പോൾ ദേ ഒരടി അടിക്കും നോക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ തുറന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്ന്. ഓ കറക്റ്റായിട്ടുണ്ട് കേട്ടോ, അതല്ലേ നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ച് വെച്ചാൽ, നമ്മൾ പച്ചമുട്ട ഒഴിക്കുമ്പോഴേ അതിലൊരുപാട് എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഞാൻ പിന്നെ വലിയ തടിയൊന്നും ഇല്ലാത്ത കാരണം എണ്ണ അങ്ങനെ കുടിക്കണ്ട വെച്ചിട്ടാട്ടോ, ഭയങ്കര തടിയല്ലേ. അപ്പം ഈ എണ്ണയും കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ അത് ഭയങ്കര പ്രശ്നമല്ലേ. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത്. സംഭവം അടിപൊളിയുണ്ട് കേട്ടോ. നമുക്ക് നല്ല മറ്റേ പച്ചമുട്ടയേക്കാളും നല്ല തിക്ക് വന്നിട്ടുണ്ട് പുഴുങ്ങിയ മുട്ട ഇടുമ്പോൾ അല്ലേ ചേട്ടാ?
ആ നല്ല തിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
പിന്നെ ടേസ്റ്റ് നന്നായിട്ടുണ്ട് അല്ലേ?
ഇതൊരു ടേസ്റ്റ് കൂടുതലുണ്ട് അല്ലേ, മറ്റേതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട്.
കൂടുതലുണ്ട്. ആ അപ്പുറ ആ എനിക്ക് അതിൽ എണ്ണ അങ്ങനെ കൂടുതൽ ഒഴിക്കണ കാരണം എനിക്കങ്ങനെ ഒന്നോ രണ്ടൊക്കെ ഞാൻ കഴിച്ചുള്ളൂ. കാരണം എണ്ണ കൂടി നിൽക്കുകയല്ലേ, അപ്പൊ അത് കാരണം ഇതാവുമ്പോ എനിക്ക് അപ്പൊ എണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി അല്ലേ?
ഇതാണ് നല്ലത്. എണ്ണ ഇല്ലാണ്ട് ഉപയോഗിക്കാനുള്ളവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി. മറ്റേ പിന്നെ അതൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ, ഇതൊരു വേറെ ടേസ്റ്റാണ്.
അതിന് വേറൊരു ടേസ്റ്റ് കേട്ടോ.
ആ
പച്ചമുട്ടേനെ അങ്ങനെ ആക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്, ഇത് വേറൊരു ടേസ്റ്റാണ്.
അതൊരു ടേസ്റ്റാണ്.
പക്ഷെ എനിക്ക് ഇതാണ് ഇഷ്ടമായത്. പിന്നെ എണ്ണയും കൂടി ഇല്ലാത്ത കാരണം നന്നായി കഴിക്കാമല്ലോ, അപ്പൊ അതുകൊണ്ട് ഇത് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെജിറ്റബിൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ്, ഉള്ളി. അപ്പോൾ അതിലേക്ക് ഇത് നമ്മുടെ മയോണൈസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം അടുത്ത ഫില്ലിംഗ് ഒക്കെ ഇട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പച്ചക്കറികൾ വെജിറ്റബിൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് തരമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മയോണൈസ് ഇതിലേക്ക് ഒഴിക്കുക.
ഇത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫില്ലിങ് നിറയ്ക്കുന്നത് ആദ്യം നമ്മൾ കത്തിയെടുക്കുക, ഇങ്ങനെ മുറിക്കുക കേട്ടോ. ബലമുണ്ട് കേട്ടോ, ഇതുണ്ടോ. അപ്പോൾ ഇതിങ്ങനെ വരും. എന്നിട്ടില്ലേ അതിലേക്ക് ഇതിവിടെ കുറച്ചും കൂടി വരണം. ഇനി ഇതിലേക്ക് ഫില്ലിങ് ഇടാം കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചക്കറികൾ വെജിറ്റബിൾ എല്ലാം അരിഞ്ഞിട്ടുള്ള മയോണൈസാണിത്. അത് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടോ, ബ്രിഞ്ചാൾ സാൻഡ്വിച്ച് അല്ലേ ചേട്ടാ?
അതെ,
അപ്പോൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. അപ്പോൾ ടേസ്റ്റൊക്കെ ഉഗ്രനായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം കുട്ടികൾക്ക് കൊടുക്കട്ടെ കേട്ടോ, അവർ സ്കൂളിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം അവർക്ക് കൊടുക്കട്ടെ എങ്ങനെയുണ്ട് എന്നറിയാം. കുട്ടികളുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയില്ല. ഹലോ, ദാ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ട്. കഴിച്ചു നോക്കൂ, എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പിടിക്കുക കണ്ടോ. ഒരു കൈ വെച്ചിട്ട് കടിച്ചോളോ. മാളക്കുട്ടിക്കോ നോക്ക്,
കഴിക്ക് കഴിക്ക്, എങ്ങനെയുണ്ടെന്ന്
അങ്ങനെ തന്നെ പിടിച്ച് കഴിച്ചോ. എങ്ങനെയുണ്ട്? സലാഡ് കൂടി കൂട്ടി കടിക്കൂ, അപ്പോളാ ടേസ്റ്റ് അറിയുള്ളൂ. കൈ വെച്ചോളൂ, അല്ലെങ്കിൽ താഴെ പോവും ചിലപ്പോ. കൊള്ളാമോ മാളക്കുട്ടിക്ക്? ഇഷ്ടായോ? അപ്പൊ ഞാൻ കഴിച്ചു നോക്കിയാലോ.
കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൂപ്പറുണ്ട് അല്ലേ?
ഉം അടിപൊളി. അത് നമ്മുടെ വഴുതിനിയും കൂടി ആയപ്പോ സൂപ്പറായിട്ടുണ്ട്. ഉം ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളെല്ലാം. വീണ്ടും ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും കാണാം. ബൈ.